ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് നമ്മുടെ പ്രശാന്ത സുന്ദരമായ ഒരു വേമ്പനാട്ട് കായലിൻ്റെ HOUSE BOAT ട്രിപ്പിൻ്റെ മേഖലയിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇന്ന് നമുക്ക് ഹൗസ് ബോട്ടിലേക്ക് യാത്രയാകാം. കൊടിയന്തറ ഫാമിലി, കൊടിയന്തറയുടെ ഹൗസ് ബോട്ടാണ് കുമരകം. ആ അതേ പറഞ്ഞു തരുന്നില്ല, അതേ അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞു. ഞാനിവിടെ എല്ലാം അന്വേഷിക്കുമായിരുന്നു.
ആ ഹാ
എന്നാന്നറിയോ, കൊടിയന്തറ എന്ന് കണ്ടു. അപ്പം എനിക്ക് മനസ്സിലായി കുമരകം കൊടിയന്തറ തന്നെയാണെന്നുള്ളത്.
നമ്മുടെ ബോട്ട്. അതെ അതെ അതെ,
ജലഗതാഗതത്തിൻ്റെ ഒരുപാട് വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
പരിചയമുണ്ട്.
അപ്പോൾ അദ്ദേഹത്തോട് എല്ലാ കാര്യവും നമുക്ക് ചോദിക്കാം അല്ലേ?
അതെ.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഇപ്പോൾ ഈ സർവീസൊക്കെ എങ്ങനെയുണ്ട്?
സർവീസ് ഇപ്പം ഈ ഒരു holy week cum exam heat ആയതുകൊണ്ട് ഈ കഴിഞ്ഞ ഈ ആഴ്ചയിലെ സവാരി കുറവായിരുന്നു.
ശരി
വെക്കേഷൻ ആയതുകൊണ്ട് ഇപ്പോൾ ഇന്ന് സവാരിയുണ്ട്.
ഉണ്ട്. അപ്പം നമ്മളെ റെഡിയാക്കിയിട്ടിരിക്കുക അല്ലേ?
ഇന്നൊരു അതെ അതെ, ഓൾ സെറ്റ് ഫോർ റിസീവ്.
ഇപ്പം ഗസ്റ്റ് എല്ലാം കൂടെ വരുന്നുണ്ടോ ഇപ്പോൾ ഉടനെ? ആ ആ ആ ആ
ഏകദേശം ഒരു 10-15 മിനിറ്റ്സ് കൊണ്ട് വരും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഇന്ന് സവാരിയാണ്. നമ്മുടെ രണ്ട് നില ബോട്ടെന്ന് പറയുന്നത് ഒരു 30 to 35 pax പേർക്ക് ക്രൂസിങ് കപ്പാസിറ്റി ഉള്ള ബോട്ടാണ്.
ആ ആ ആ ആ
രണ്ട് നിലയുണ്ട്. അതായത് മേളിത്തെ നില ഒരു 30 പേർക്ക് ഇരിക്കാം.
അപ്പം രണ്ട് മുകളിലും താഴെ ആയിട്ടുള്ള സെറ്റപ്പാണ് അല്ലേ?
അതെ അതാണ്.
എത്ര വർഷമായി ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞ് അഹമ്മദാബാദിൽ, അത് കഴിഞ്ഞ് ബോംബെ താജിൽ 3 ഇയേഴ്സ് ഉണ്ടായിരുന്നു.
ആ ഓ, അപ്പം പറയേണ്ട കാര്യമില്ല.
പിന്നെ 25 ഇയേഴ്സ് മർച്ചന്റ് നേവിയിൽ ആസ് കേറ്ററിംഗ് ഓഫീസർ കഴിഞ്ഞിട്ട് ഈ 2005-ൽ ഞാൻ റിസൈൻ ചെയ്ത് കൊടിയന്തറ ഹെറിറ്റേജ് ഹോം എന്ന് പറയുന്ന നമ്മുടെ തറവാട്, കൊടിയന്തറ മൂല തറവാട്, അതായത് 150 വർഷം പഴക്കമുള്ള തറവാട്
ഓ ആ ആ ആ ആ പഴക്കമുണ്ട്. അയ്യോ,
ഞങ്ങൾ അഞ്ചാമത്തെ തലമുറയായിട്ട് താമസിക്കുക.
തലമുറയാ. ആ
അപ്പോൾ അത് റിനോവേഷൻ നടത്തിയപ്പോൾ kerala ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഗൃഹസ്ഥലി എന്ന് പറയുന്ന സ്കീമുണ്ട്.
ആ ആ
അതായത് അപ്രൂവ്ഡ് ഹെറിറ്റേജ് ബിൽഡിംഗ് എന്ന് പറയുന്ന ഒരു പുരയായിട്ട്, അതായത് മ്യൂസിയമായിട്ട് അത് ഡിക്ലെയർ
ഓ ഓ മ്യൂസിയമായിട്ട് പുരാതന വസ്തുക്കളുടെ ഉണ്ടോ അവിടെ അന്നേരം? ആ ആ
ചെയ്യും, അതായത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്. അങ്ങനെയാണ് നമ്മുടെ 24 ഹെറിറ്റേജ് ഹോമേ ഉള്ളൂ.
ആ ഓക്കെ,
അതിപ്പോൾ ഒരു 8-10 കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ total around 30-32 heritage home in Kerala ഉണ്ട്.
ഹോമുകൾ ആ ഉണ്ട്,
അപ്പോൾ അതിൽ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ 4 എണ്ണേ ഉള്ളൂ.
നാലെണ്ണം. അതിലൊന്നാണ്.
അതിലൊന്നാണ് ഞാനിങ്ങനെ ഇവിടെ സെറ്റിൽ ചെയ്യാനായിട്ടുള്ള ഈ മർച്ചന്റ് നേവി എന്ന് പറയുന്ന മേഖലയിൽ നിന്ന് റിസൈൻ ചെയ്ത് വരാനായിട്ടുള്ളൊരു കാരണം ഈ ഹെറിറ്റേജ് ബിൽഡിംഗ് എന്ന് പറയുന്ന നമുക്ക് ഈ ഒരു ബിൽഡിംഗ് നമുക്ക് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അപ്രൂവ് ചെയ്ത് തന്നുകൊണ്ടാണ്.
ആ ഓക്കെ,
പിന്നെ ഞാനിവിടെ സെറ്റിൽ ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫോറിനേഴ്സൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ടായിരുന്നു. ആ ഒരു 2005 മുതൽ ഒരു 2012 വരെ it was a big flow.
യാ
അപ്പോൾ അന്നേരം അവർക്കെല്ലാവർക്കും ഒരു നമ്മുടെ വൺ ഓഫ് the Second longest and largest lake in India, Vembanad lake കാണണം. പിന്നെ നമ്മുടെ കുമരകം കനാൽസ്, ബാക്ക് വാട്ടേഴ്സ്, അതുപോലെ ആലപ്പുഴ ഒക്കെ ഒന്ന് ക്രൂസ് ചെയ്തിട്ട് നമ്മുടെ ബാക്ക് വാട്ടർ ബ്യൂട്ടി എൻജോയ് ചെയ്യണമെന്ന് പറഞ്ഞപ്പം ഞാൻ പിന്നെ ഹൗസ് ബോട്ടിലേക്ക് നീങ്ങായിരുന്നു.
യെസ്. ആ, ഒന്ന് കാണണം, എൻജോയ് ചെയ്യണം. നീങ്ങിയായിരുന്നു.
HOUSE BOAT അങ്ങനെ ഇവിടെ ഞാനൊരു 15 വർഷമായി മുമ്പ് ഈ ബോട്ടുണ്ടാക്കി നമ്മുടെ സ്വന്തം ഡിസൈനിൽ, ഒരു ഷിപ്പിംഗ് ഡിസൈനിലാണ്.
HOUSE BOAT. ആ, യെസ്. അപ്പം നമുക്ക് ബോട്ടിൻ്റെ വിശേഷങ്ങൾ അറിയാനായിട്ട് ബോട്ടിനകത്തോട്ട് പോകാം.
ഓക്കെ,
അപ്പം നമ്മളിപ്പോൾ നമ്മുടെ ബോട്ടിനകത്ത് കയറിയിരിക്കുകയാണ്. ഇനി അകത്തുള്ള വിശേഷങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം.
hi Tiju, have a welcome drink.
ആ, okay, thank you thank you thank you thank you thank you thank you.
നമ്മുടെ
അപ്പോൾ welcome drinks ആണ് ആദ്യമേ അദ്ദേഹം നമുക്ക് തന്നു.
അതെ അതെ,
അപ്പം ഞാൻ ഈ welcome drinks ഒന്ന് കുടിക്കട്ടെ.
cheers, cheers.
Okay, cheers. പിന്നെ അത്യാവശ്യം ഫ്രൂട്ട്സ് ഉണ്ട്. ഇങ്ങനെ എല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വൈബാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അല്ലേ? കായലും എല്ലാം ആയിട്ട് നമുക്കൊരു ഇണങ്ങി ചേരുന്ന ഒരു സംഭവമാണ് അല്ലേ? അടിപൊളി.
ഇത് കുമരകത്തിൻ്റെ ഈ Kumarakom other side of the lake എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മയാണ്.
ആ ആ
മുഹമ്മ എന്ന് പറയുന്ന ആ എൻറ്റയർ സ്ട്രെച്ച് ഓഫ് ലാൻഡ് അക്കരെ എന്ന് പറയുന്ന ആലപ്പുഴ ഡിസ്ട്രിക്റ്റാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ദൂരം ആണ് 10 കിലോമീറ്റേഴ്സ്.
യാ,
ഈ 10 കിലോമീറ്റേഴ്സ് അറൗണ്ട് 45 മിനിറ്റ്സ് എടുക്കും. ഇതാണ് widest point of this Vembanad lake.
Vembanad
ഈ വേമ്പനാട് ലേക്ക് തുടങ്ങുന്ന അത് കൊച്ചിയിൽ നിന്ന് അറേബ്യൻ സീന്ന് ഇങ്ങനെ തുടങ്ങി എറണാകുളം ഡിസ്ട്രിക്ട് കവർ ചെയ്ത് തണ്ണീർമുക്കം ബണ്ട് കഴിഞ്ഞിട്ട് അപ്പർ കുട്ടനാടാണ്.
കൊച്ചിയിൽ നിന്നുള്ള തുടക്കം. ആ
അപ്പർ കുട്ടനാട് കഴിഞ്ഞ് ലോവർ കുട്ടനാടിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ലോവർ കുട്ടനാട് എന്ന് പറയുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റ്. അപ്പം എറണാകുളം, കോട്ടയം, ആലപ്പുഴ, then കൊല്ലം, ഈ 4 ഡിസ്ട്രിക്ട് കവർ ചെയ്താണ് ഈ second longest and largest lake in India Vembanad lake.
യാ.
ഇതൊരു മസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ അത് അങ്ങനെ പോയി ഈ വരുന്ന ആ അത്രയും സ്ട്രെച്ച് ഓഫ് നീളമെന്ന് പറയുന്നത് 110 കിലോമീറ്ററാണ്. 110 കിലോമീറ്റർ. ഇത് നമ്മുടെ
പല ബോട്ടിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ അടച്ചു വെച്ച ഒരു സംവിധാനമായിരുന്നു. ഇവിടെ ഇങ്ങനെ ഒരു ഹാള് പോലെയാക്കിയത്. പക്ഷേ ഇതിനെക്കുറിച്ച് എന്താ പറയുന്നത്? ഇതെന്തിനാ നമുക്ക് എടുക്കാമോ ഇത് അങ്ങോട്ട്?
ഇതിപ്പം വരുന്ന ഗസ്റ്റിന് നമുക്ക് ഈ കേരളത്തിലെ തനതായിട്ടുള്ള കലകൾ ഇതിൻ്റെ അകത്തുണ്ട്.
ആ, ഉണ്ട്.
നമ്മുടെ ചുണ്ടൻ വള്ളംകളി, ചവിട്ടിത്തിരുമ, മോഹിനിയാട്ടം, തെങ്ങേ കയറി കള്ളെടുക്കുന്ന ഇത് തേക്കടി, തേക്കടിയിലെ വൈൽഡ് ലൈഫ്, ഇത് നമ്മുടെ ചെറായി ബീച്ചിലെ ചെമ്മീൻ ചാകരയ്ക്ക് പോകുന്ന മീൻ വലക്കാർ, ഇത് ചീനവല, കൊച്ചിയിലുള്ള ചീനവല, ഇത് നമ്മുടെ ചെണ്ടമേളം.
വള്ളം, ചുണ്ടൻ വള്ളം. ആ ആ, കള്ളെടുക്കുക. ആ ആ ആ, അതെ, ചെമ്മീൻ്റെ, അതെ. ഇത് ചെണ്ടമേളം. ആ,
ഇത്രയും സംഭവമാണ് നമ്മുടെ ബേസിക്കായിട്ടുള്ള നമ്മുടെ kerala കലകൾ.
അതെ. ആ, ആ അപ്പം ഈ
അപ്പോൾ ഈ ഡോറ് ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം.
ആ ആ
ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് ലോവർ ഡെക്കിലെ ബെഡ്റൂമാണ്.
യാ
അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഒരു 20 പേർക്ക് ഇവിടെ ഒന്നിച്ചിരിക്കാം.
ഓക്കെ. അപ്പം നമ്മൾ ഈ കണ്ടത് ഈ താങ്കളുടെ ഈ അതിമനോഹരമായ ഈ ബോട്ട്, രണ്ട് തല ബോട്ട്, ഇതിൽ എത്ര ബെഡ്റൂമാണുള്ളത്?
ലോവർ ഡെക്കിലെ ഒരു ബെഡ്റൂം, നമ്മൾ ഷിപ്പിംഗ് സ്റ്റൈലിൽ ക്യാബിൻ എന്നാണ് പറയുന്നത് ആക്ച്വലി.
ആ ആ ആ
അപ്പം അപ്പർ ഡെക്കിൽ വേറൊരു ക്യാബിൻ, അങ്ങനെ 2 ബെഡ്റൂംസ്.
ഓക്കെ. ആ AC ആണ്, AC.
AC
അപ്പം അതിനോട് അറ്റാച്ച്ഡ് ബാത്റൂമും ഒക്കെ ഉണ്ടായിരിക്കും, സൗകര്യങ്ങളൊക്കെ.
of course ഉണ്ട്.
അപ്പം കൂടുതലും ഫാമിലീസാണ് കൂടുതലും ഈ അല്ലേ ഇവിടെ നിങ്ങളുടെ ഗസ്റ്റേഴ്സ് ആയിട്ടൊക്കെ
ഫാമിലീസും അല്ലാതെ ബാച്ചിലേഴ്സും അതുപോലെ എല്ലാ തുറയിലുള്ള ആൾക്കാരും സിസ്റ്റേഴ്സ് ആൻഡ് ഫാദേഴ്സ് എല്ലാവരും വരുന്നുണ്ട്.
എല്ലാവരും? അതെ, എല്ലാവരും വരും.
പിന്നെ
പ്രത്യേകിച്ച് ഈ ബോർഡ് കാണുമ്പം അല്ലെ, ഈ പേര് കാണുമ്പം.
പേര് കണ്ടിട്ടല്ല, നമ്മുടെ ഈ ബോട്ടിൻ്റെ ഒരു സ്പെഷ്യൽ കൺസ്ട്രക്ഷനാണ് ഇത്.
അതെ.
ആ ഒരു
ആ ഞാനിത് കണ്ടപ്പോൾ എന്നാ വെച്ചാൽ എനിക്ക് തോന്നി മറ്റുള്ള ബോട്ടിനേക്കാളും എനിക്ക് തോന്നുന്നത് ഇത് വേറൊരു ഇപ്പം സാറ് പറഞ്ഞ പോലെ ഒരു പ്രത്യേക സ്റ്റൈലിലാണ് ഇത് ഉണ്ടാക്കി അല്ലേ, അതിൻ്റെ ഒരു ഓൺ ഡിസൈനാണ്.
അതെ എൻ്റെ ഓൺ ഡിസൈനാണ്.
അപ്പോൾ അതിൻ്റേതായ ഒരു പ്രത്യേകത ഇതിനകത്ത് കാണുന്നുണ്ട്. കാരണം പല മേഖലകളിലൂടെ കടന്നു വന്നപ്പം അതിനെക്കുറിച്ച് കൂടുതൽ ഗ്രാഹ്യമായ ഒരു ആളാണ്, അതുകൊണ്ട് ആ എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ, അതിൻ്റെ ആയുള്ളൊരു എക്സ്പീരിയൻസ് അത്രേ ഉള്ളൂ.
ബോട്ടിൻ്റെ പേരെന്തായിരുന്നു? ഞാൻ ഇതിനെ അപ്പം കൊടിയന്ത്ര എന്നല്ല
അതാ കൊടിയന്തറ എന്ന് പറയുന്നത് എൻ്റെ ഫാമിലി നെയിം.
Family name.
അപ്പം ഇവിടെയൊക്കെ അറിയപ്പെടുന്ന കൊടിയന്ത്രയുടെ ബോട്ടെന്നാണ്.
ആ
പക്ഷേ ബോട്ടിൻ്റെ പേര് നാമകരണം ചെയ്തിരിക്കുന്ന എൻ്റെ നാമഹേതു ആയിട്ടുള്ള സെയിൻറ്റ് ക്രിസ്പിൻ, അതായത് ക്രിസ്പിൻ പുണ്യാളൻ്റെ പേരാണ് ഞാൻ ഈ ബോട്ടിന് ഇട്ടിരിക്കുന്നത്.
ആ ആ അപ്പം താങ്കളുടെ പേര് ക്രിസ്പിൻ.
എൻ്റെ പേര് ക്രിസ്പിൻ, ഈ ബോട്ടിൻ്റെ പേര് സെയിൻറ്റ് ക്രിസ്പിൻ.
ഓക്കെ. ആ
ഇദ്ദേഹമാണ് വിശുദ്ധ ക്രിസ്പിൻ, സെയിൻറ്റ് ക്രിസ്പിൻ വിറ്റർബോ ഇറ്റലി.
ആ വിശുദ്ധനായ. ഓക്കെ, ഇറ്റലി ഇറ്റലി
കപ്പുച്ചിൻ സഭ അംഗമായിരുന്നു.
അംഗമായിരുന്നു.
അങ്ങേര് പകലുകൾ ഭിക്ഷയാചിച്ചു, വൈകിട്ട് ആശ്രമത്തിൽ കുക്ക് ചെയ്തു.
ആ
അങ്ങനെ കിട്ടുന്ന അരി കാര്യങ്ങളൊക്കെ ഈ ദരിദ്രർക്ക് കൊണ്ട് കൊടുക്കുകയും പാവങ്ങളെ സംരക്ഷിച്ച ഒരു ചെരുപ്പ് കുത്തിയും കൂടിയാണ്.
വരുമാനം കൊണ്ട് കൊടുക്കുക എന്നുള്ള പാവങ്ങളെ സംരക്ഷിക്കുക. ആ വിശുദ്ധനാണ് ആയ ഒരു വിശുദ്ധ.
അപ്പം ഇംഗ്ലണ്ടിൽ ഇങ്ങേരുടെ പേരിലാണ് സെയിൻറ്റ് ക്രിസ്പിൻ ഗോബ്ലേഴ്സിൻ്റെ മധ്യസ്ഥന.
ആ ഓ ശരി ശരി.
സെയിൻറ്റ് ക്രിസ്പിൻ പേരുള്ള ഒരുപാട് ഷൂ മാർട്സ് ഉണ്ട്.
ഷൂ ഉണ്ട്. ആ ഹോ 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 ഹോ.
അപ്പം ഒക്ടോബർ 25 ആണ് എൻ്റെ ബർത്ത്ഡേ, ഇങ്ങേരുടെ.
ആ ആണോ? ഹാ എനിക്ക്
അപ്പോൾ ഒക്ടോബർ 25 എന്ന് പറയുന്നത് അവിടെ ഗോബ്ലേഴ്സിൻ്റെ ഹോളിഡേയാണ്.
ആ ആ ശരി ശരി ശരി.
Because they are respecting saint.
ആ അപ്പം ഇതെല്ലാം കറക്റ്റായിട്ട് വന്നല്ലോ.
അതെല്ലാം വന്ന് അത് പേര്.
അതുകൊണ്ട് തന്നെ ആ പേര് വിട്ട് അല്ലേ? താങ്കൾക്കും ആ പേര് ഈ ബോട്ടിന് ഈ പേര്.
ശരിക്കും പറഞ്ഞാൽ അത് പ്രചോദനം എൻ്റെ ഫാദർ ഉപ്പച്ചൻ കൊടിയന്തറ ഈ സെയിൻറ്റ് ക്രിസ്പിൻ്റെ പേരിൽ ഒരു മോട്ടോർ ബോട്ട് ഒരു 40 വർഷം 50 വർഷം മുമ്പ് ഉണ്ടാക്കിയായിരുന്നു. നമ്മൾക്ക് കായൽ 14,000 നില ഉണ്ടായിരുന്നു.
ഓ ഓ ഓ അത് ശരി.
അപ്പം ആ 14,000 പോകാനും പിടിക്കാനൊക്കെ ആയിട്ട് അച്ഛൻ വീട്ടിൽ തന്നെ
14,000 എന്ന് പറയുന്നത് തന്നെ അവിടെ കായലിൻ്റെ പേരാണോ അതോ ഓരോ കായലിൻ്റെ പേര്?
അത് ഞങ്ങളുടെ എൻ്റെ വല്യപ്പനായിട്ട് അവർ 3 ഫ്രണ്ട്സ് കൂടെ നേരത്തെ എടുത്ത 14,000 പറ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന
ആ ആ ശരി. ഓ, നെല്ലിൻ്റെ എന്ന ഒരു കായൽ കണ്ടം എന്ന് പറയാം.
കണ്ടം, അതായത് 6 ബ്ലോക്കിന് ഇപ്പുറം, അതായത് കൊടിയന്തറ ഇട്ടിക്കുഞ്ഞും പിന്നെ പുളിങ്കുന്ന് വാച്ചാപറമ്പിൽ ഒക്കെ ഒരു 2-3 പേര് കൂടി അവരെ ഫ്രണ്ട്സ് കൂടിയിട്ട് ചെയ്തതാണ്.
ആ ആ അത് തന്നെ. ആ
അപ്പോൾ അവിടെ പോകാനായിട്ട് അച്ചായൻ ഈ ബോട്ടുണ്ടാക്കി. അത് പിന്നെ കായൽ എൻ്റെ ഒരു അങ്കിളുണ്ട്, ഷെവലിയാർ ജോയ് ജോസഫ്.
ഓക്കെ.
അപ്പോൾ ആ ജോയ് പാപ്പനും ഒരു കൃഷിക്കാരനും,
എല്ലാവരും കുമരകത്താണോ?
ജോയ് പാപ്പൻ കോട്ടയത്താണ്.
ആ, കോട്ടയത്താണ്.
ജോയ് പാപ്പന് ഒരു ഫുൾ ഫാമിലി ഉണ്ട് ആ കൃഷി നോക്കാനായിട്ട്. അപ്പം അച്ചായൻ പറഞ്ഞു നോക്കുകയല്ലേ, അപ്പം എന്നാൽ ഇതെല്ലാം കൂടെ നോക്കുക, ആളുണ്ടല്ലോ.
നോക്കുമല്ലേ? അപ്പോൾ ആ നോക്കുമ്പോൾ എല്ലാവരും നോക്കിക്കോണം. ഈ അപ്പർ ഡെക്ക് എങ്ങനെയാണ് അതിൻ്റെ ഒരു നല്ല വ്യൂ ആണല്ലോ. ഞാനത് കയറി നോക്കിയപ്പം ഭയങ്കര ഒരു നല്ല വ്യൂ ആണ്. ഈ നമ്മുടെ കായലിലേക്ക് നോക്കുമ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതാ.
എല്ലാ വരുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതിനെക്കുറിച്ച് എങ്ങനെയൊന്ന് പറയാമോ?
അപ്പം ഈ അപ്പർ ഡെക്കിൻ്റെ കൺസ്ട്രക്ഷൻ ഞാൻ ആ സൺഡെക്ക് എനിക്ക് വേണമെന്നൊരു നിർബന്ധമായിരുന്നു. കാരണം ഇവിടെ വരുന്ന ഫോറിനേഴ്സ് അന്ന് 2005 തൊട്ട് അറൗണ്ട് 13 2013 14 വർഷങ്ങളിലൊക്കെ ഇവിടെ നിറച്ചും ഫോറിൻ ടൂറിസ്റ്റായിരുന്നു.
അതെ അതെ.
പക്ഷെ അതൊക്കെ ഭയങ്കരമായിട്ട് ഡ്രാസ്റ്റിക്കായിട്ട് ഇവിടെ കുറഞ്ഞു.
കുറഞ്ഞു പോയി.
അത് വേറൊരു കാര്യം. പിന്നെ ഇവർക്ക് സൺഡെക്ക് എന്ന് പറയുന്ന ഇവരുടെ ഒരു മസ്റ്റാണ്.
ആ, അവർക്കത് കണ്ടിരിക്കണം.
കണ്ടിരിക്കണം, അവർ എൻജോയ് ചെയ്യും.
അതെ അതെ.
അതുപോലെ ആ ബ്രീസാണ്, അവർക്ക് AC-യിലൊന്നും ഇരിക്കണ്ട, അവർക്ക് they like to have the fresh breeze.
ആ അതെ. ആ യെസ്.
അപ്പോൾ അതാണ് ഇവരുടെ main attraction of this place.
അതെ അതെ
അപ്പം ഈ കനാൽസും ബാക്ക് വാട്ടേഴ്സും ലേക്സൊക്കെ കണ്ടു കഴിയുമ്പം ആ ഒരു ഫീൽ.
അതെ. നാച്ചുറലായിട്ടുള്ള എല്ലാം അവർക്ക് അതാണ് ഫീല്.
അപ്പോൾ അതാണ് അവിടെ സൺഡേക്ക് വന്നത്. സൺഡേക്ക് വന്നു കഴിഞ്ഞിട്ട് ഫുൾ അപ്പർ ഡെക്ക് സീറ്റിംഗ് കപ്പാസിറ്റി വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു ക്രൂസിങ്ങിന് നല്ല റിലാക്സ്ഡ് ചെയ്യുക, അവർക്കൊരു 25-30 പേർക്കൊക്കെ അവിടെ റിലാക്സ്ഡ് ഇരിക്കാം.
അതെ. അപ്പോൾ അവിടെ 30 പേർക്കോളം പറ്റും അല്ലേ?
അപ്പം അതുകൊണ്ട് പറ്റും.
ആ
പിന്നെ വന്ന് അതിൻ്റെ ബാക്ക് ഡ്രോപ്പിൽ എൻ്റെ തറവാട് 1850-ൽ പണിത തറവാട് ബാക്ക് ഡ്രോപ്പിൽ കൊടുത്തിട്ടുണ്ട്.
ആ ഓ ആ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് ഈ ഒരു മ്യൂസിയം പോലെയല്ലേ, ആൾക്കാർക്ക് ഒരു വർഷം അത്രയും വർഷം പഴക്കമുള്ള നാലുകെട്ട് നടുമുറ്റമായിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണട്ടെ എന്ന് വിചാരിച്ച് അതും കൂടെ അതൊരു അട്രാക്ഷനാണ്.
മ്യൂസിയം പോലെ. അതെ, കാണട്ടെ. അതെ, ഒരു വീട്. അതെ അതെ. Very good, very good. ആ അതെ അതെ.
പിന്നെ ക്യാബിൻ എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് ഫാമിലിക്ക് വളരെ സെപ്പറേഷൻ ഉണ്ട്, പ്രൈവസി ഉണ്ട്, അതോടുകൂടി അങ്ങനെ താമസിക്കുകയും ചെയ്യാം.
ആ ഓ ആ അതെ അതെ.
അതൊരു സ്റ്റേ എന്ന് പറയുന്നത് 12 PM check in, next day morning 9 checkout.
ആ ആ ആ അങ്ങനെ.
അതുപോലെ ഇതിൻ്റെ പ്രൈസൊക്കെ ആണെങ്കിലും വളരെ മിനിമം, ഞാൻ അറിഞ്ഞത് വളരെ റീസണബിളായിട്ട് പ്രൈസാണെന്ന് പറഞ്ഞു അല്ലേ?
റീസണബിളാണ്, റീസണബിളാണ്.
അതൊക്കെ എങ്ങനെ നമ്മൾ എല്ലാവർക്കും ഈ മേഖലയിൽ എത്തിച്ചേരാനും നമ്മുടെ ഈ ആൾക്കാർക്ക് ഇതൊക്കെ ഒന്ന് കാണുവാനുള്ള സൗകര്യം താങ്കൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ അറിയുന്നത്.
അതെ അതെ.
കാരണം മറ്റു മേഖലകളിൽ പല ആൾക്കാരും വളരെയധികം പ്രൈസ് മേടിക്കുമ്പം താങ്കൾ ഒരു ആവശ്യം ഇതിന് പറ്റുന്ന ആവശ്യമായിട്ടുള്ള അല്ലാതെ അല്ലേ കൂടുതലായിട്ടൊന്നും മിതമായ നിരക്കിൽ അല്ലേ?
ആ, നമ്മൾ ആളെ നോക്കി, ആളെ നോക്കി പൈസ കൂട്ടുവോ കുറയ്ക്കുകയോ ഇല്ല, എല്ലാവർക്കും ഒരുപോലെ.
അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഒരുപോലെ. ആ ആ
പക്ഷേ നമ്മുടെ ഹോസ്പിറ്റാലിറ്റി നമ്മൾ സെയിം എഫക്റ്റിലാണ് നമ്മൾ ഹോസ്പിറ്റാലിറ്റി കൊടുക്കുന്നത്.
കീപ്പ് ചെയ്യാം. യാ
അപ്പോൾ അന്നേരം എനിക്ക് ഒരു നിർബന്ധമുണ്ട്, വരുന്ന ഗസ്റ്റിനെ എനിക്ക് മീറ്റ് ചെയ്യണം, അവർ പോകുന്നതിന് മുമ്പ് അവരെ ഒന്ന് യാത്രയാക്കണം.
ആ ആ ആ എപ്പോഴും കൂടെ ഉണ്ട്, ഇവിടെയുണ്ട്.
അന്നേരം ഒരു ബ്രീഫിംഗ് ഉണ്ട് എപ്പോഴും. ഇല്ല, അവരെ യാത്രയാക്കിയിട്ട് ഞാൻ എൻ്റെ ഒരുപാട് ബുക്കിംഗ്.
ആ ആ അതെ അതെ. ആ അല്ല, അതുപോലെ തന്നെ ഞാനിപ്പം കണ്ട് കുക്കിങ്ങിനൊക്കെ ചെന്നപ്പോഴത്തും അവിടെ എല്ലാം താങ്കളുടെ ഒരു കൺട്രോളുണ്ട് അല്ലേ?
ആ, അതെ അതെ അതെ, ഒരു അതെ അതെ അതെ, ഒരു കണ്ണ്
ഒരു കണ്ണുണ്ട് അവിടെ എപ്പോഴും അല്ലേ? അത്രേ ഉള്ളൂ, അത് വേണം. അങ്ങനെയാണ് ഇതിൻ്റെ.
എന്നാലേ നമുക്കിതൊരു ഫുൾ.
ആ തീർച്ചയായിട്ടും. അപ്പം താങ്കൾക്ക് ഈ ഒരു വ്യവസായം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബിസിനസ് ഇതിലേക്ക് വന്നപ്പം ഇതിൽ ഹാപ്പിയാണോ?
പിന്നെ എൻ്റെ ഒരു ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത് എൻ്റെ പൈതൃകമായിട്ടുള്ള പാരമ്പര്യ ദാനമാണ്.
ആ അപ്പോൾ ഇതിൽ സ്റ്റാഫും ഒക്കെ എങ്ങനെയാണ്? എത്ര സ്റ്റാഫുണ്ട് ഇവിടെ ഇതിനകത്ത്?
അവർ മൂന്ന് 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 സ്റ്റാഫ്.
3 സ്റ്റാഫാണ്. ഒരു ഡ്രൈവർ, ബാക്കി 2 പേര് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്.
ഞാനങ്ങനെ ചീഫ് എഞ്ചിനീയർ, ക്യാപ്റ്റൻ, അങ്ങനെയാ, അങ്ങനെ വേണം.
ആ അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. ആ അങ്ങനെ വേണം. ആ അപ്പം താങ്കളുടെ ആ ഒരു സ്റ്റാൻഡേർഡിൽ അല്ലേ?
യെസ്, ഷെഫ് de cuisine. അപ്പോൾ അതങ്ങനെയാണ് ഞങ്ങളുടെ shipping standard, അങ്ങനെയാണ് പരിചയപ്പെടുത്താറ്.
യെസ്. ആ shipping standard. Yes yes. പെടുത്താറുള്ളത് മറ്റുള്ളവർക്ക് മുന്നിൽ അല്ലേ?
അതെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ വേണം.
അതെ,
ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ടൂറിസം ആൾക്കാർ വരുന്ന സമയം ഏതാണ്?
സീസൺ.
ഒരു സീസൺ
ഇപ്പം ഈ മാർച്ച് ഏപ്രിൽ, മാർച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അങ്ങോട്ട് മുമ്പോട്ട് എല്ലാം ഒരുപോലെയാണ്.
ഒരുപോലെയാണ്.
പിന്നെ December around 20th to January 10th വരെ ഈ ഫോറിൻ കൺട്രീസിൽ അല്ലെങ്കിൽ പുറത്ത് നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ തണുപ്പ് കൂടുതലുള്ളതുകൊണ്ട് അവർ ആ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഇങ്ങോട്ട് വന്ന് അന്നാണ് ഏറ്റവും നല്ല സീസൺ.
അവരല്ലേ വരും ഇവിടെ വരും. സീസൺ.
അപ്പോൾ എല്ലാത്തിനും ഒരു ഡബിൾ.
നോർത്ത് ഇന്ത്യൻസ് കൂടുതൽ വരാറുണ്ടോ അവിടെ? നോർത്ത് കൂടുതൽ.
നോർത്ത് ഇന്ത്യൻസാണ് ഇപ്പോൾ വരുന്നത്.
ശരി.
സൗത്ത് ഇന്ത്യൻസും നോർത്ത് ഇന്ത്യൻസും. ഫോറിനേഴ്സ് ഇപ്പോൾ വളരെ കുറഞ്ഞു. തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വരുന്നതുകൊണ്ട് ഇവിടെ അക്കോമഡേഷൻ കിട്ടാതെ വരുന്നു.
ഓ
അപ്പോൾ അന്നേരം price will be double like.
ആ Tomorrow എന്താണ് കിച്ചണും ഒക്കെ അതിമനോഹരമായിട്ടൊരു കിച്ചണുണ്ട്.
ആ, കിച്ചണുണ്ട്. കിച്ചൺ എന്ന് ശരിക്കും പറയുന്നത് ഗാലി എന്ന് പറയുന്നത്.
ഗാലി എന്നാണ് പറയുന്നത്.
ഗാലി.
ഓ അതിലും കറക്റ്റാണ്, കാര്യങ്ങളെല്ലാം പഠിച്ചിരിക്കുക. ആ ഓക്കെ ഓക്കെ.
എല്ലാ പേരുകളൊക്കെ ഷിപ്പിംഗ് നെയിമാണ്.
ഷിപ്പിംഗ് നെയിമായെല്ലാം.
അത് ജലയാനത്തിൻ്റെ പേരുകളാണ്.
ആ okay okay, very good very good. അപ്പം അവിടെയും നമുക്ക് കാണാം.
ഈ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ലൈക്ക് മെയിൻ്റനൻസ് ഒക്കെ അല്ലേ?
മെയിൻ്റനൻസ് ഒക്കെ വരുന്നത് എങ്ങനെയാണ്?
മെയിൻ്റനൻസ് എന്ന് പറയുന്നത് നമ്മൾ എവറി 3 years നമ്മൾ ഡ്രൈഡോക്കി കയറ്റും.
മെയിൻ്റനൻസ് ചെയ്യണം. ആ ആ
ഡ്രൈഡോക്കി കയറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം വരെ ഡ്രൈഡോക്കാണ്.
ആ ആ ആ ആ
ഒരു മാസം 2 മാസം മാക്സിമം.
ആ
അതുവരെ ഡ്രൈഡോക്ക് നമ്മൾ താഴത്തെ പലകകളൊക്കെ പോയിരിക്കുന്നൊക്കെ മാറ്റും.
എല്ലാം മാറ്റണം.
പിന്നെ പാട്ട ഒക്കെ മാറ്റി, തകിടുണ്ട്, തകിടൊക്കെ മാറ്റി ഒരു 5-8 ആശാരിമാർ അത് നന്നായിട്ട് കംപ്ലീറ്റ് മെയിൻ്റനൻസ് താഴെ നടത്തും.
മാറ്റി. ആ അത്യാവശ്യം ബോഡിയൊക്കെ ഒന്ന് കുറച്ചൊന്ന് മെയിൻ്റനൻസ് വരും അല്ലേ? വരുന്നുണ്ട്.
പിന്നെ ആ ഡെക്കിൽ അക്കോമഡേഷനിലുള്ള എന്തെങ്കിലും മേജർ വർക്ക്സ് ഒക്കെ അപ്പോൾ അവിടെ കാണും.
ആ പിന്നെ ഫർണിച്ചേഴ്സൊക്കെ ചിലപ്പം ചില കാര്യങ്ങളൊക്കെ മാറ്റേണ്ടി വരും അല്ലേ?
ബാത്റൂംസ്, ഫർണിച്ചറൊക്കെ പിന്നെ ഒരുപാട് മെയിൻ്റനൻസ് ചെയ്യണം, ഒരുപാട് മെയിൻ്റനൻസ്.
അല്ല എന്നാലും അല്ലേ?
ഇത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളിപ്പം ഇതിപ്പോൾ ഈ കാണുന്ന അക്കേഷ്യ എന്ന് പറയുന്ന ഈ വുഡ് പാനലിംഗ് എന്ന് പറയുന്നത് ഇത് ഒറിജിനൽ അക്കേഷ്യ മരം കൊണ്ട് ഇത് മേളിൽ അടിച്ചു വെച്ചിരിക്കുന്ന ഇതിപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ട്രെൻഡാണ്.
ആ ആ ബോർഡുകൾ ആ ആ അത് ശരി. ട്രെൻഡ് നേരത്തെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു അല്ലേ?
ഇത് ഈ ഒരു നേരത്തെ പ്ലൈവുഡ് ആയിരുന്നു, പിന്നെ റെസീനൊക്കെ ഇട്ട്.
ഒരു പ്ലൈവുഡായിരുന്നു. ആ പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് ഇതായിരിക്കും കൂടുതൽ ഒന്നുകൂടെ ഒന്ന് അല്ലേ, ഒരു ലോങ് ലാസ്റ്റ് അല്ലേ ചെയ്യുന്ന
ഇത് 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 കാണുമ്പോഴത്തേക്ക് നമുക്കൊരു ഒത്തൻറ്റിക് നല്ലൊരു ഫീലുണ്ട്.
ഒരു ഫീലുണ്ടാവും.
അതാ മുമ്പോട്ട് അടുത്ത ഇതിന് വേറെ പലകളോ എവിടെ എന്തെങ്കിലും കുത്തനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അപ്പം മാറ്റുക, ആ പീസ് മാറ്റി, അല്ലെങ്കിൽ ഇത്
അതെ അതെ. അത് അന്നേരം മാറ്റുക, പീസ് മാറ്റുക. അങ്ങനെ എന്താണേലും നമ്മൾ ഇതിന് ശരിക്കും നല്ല മെയിൻ്റനൻസ്, ഒന്നാമത് വെള്ളത്തിലൂടെ പോകുന്നതാണല്ലോ.
അതാ
അപ്പോൾ എപ്പോഴും മെയിൻ്റനൻസും അതുപോലെ സെക്യൂർ വളരെ ഇതായിരിക്കണം അല്ലേ?
സെക്യൂരിറ്റി ആയിരിക്കണം.
ആ അതല്ലേ?
നമുക്ക് ലൈഫ് ജാക്കറ്റ് ഉണ്ട് കേട്ടോ.
ആ തീർച്ചയായും.
അപ്പോൾ 30-35 ലൈഫ് ജാക്കറ്റ് ഉണ്ട്, ഒരു 6-8 ലൈഫ് ബോയ് ഉണ്ട്.
ആ ഉണ്ട്.
അപ്പം in case of any emergency ഇതെല്ലാം ഞങ്ങൾ വെൽ ട്രെയിൻഡാണ്, staff is well trained.
അതെ, അടുത്ത അന്നേരം train ആ
നമുക്കിത് കണ്ടോ, ഈ ലൈഫ് ബോയ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ലൈഫ് ബോയെ പിടിച്ച് കിടക്കുന്ന ആൾക്ക് നാളെ വലിച്ചാൽ മതി.
അതെ അതെ അതെ. ആ വളരെ വലിച്ചാൽ മതി. ആ ആ ഓക്കെ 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 ഓക്കെ.
വലിച്ചു കഴിഞ്ഞാൽ അതിനാണ് ആ കയറവിടെ കെട്ടിയിരിക്കുന്നത്. അപ്പം കയറ് will be fastened on board.
ആ യാ യാ
അപ്പം ആ കയറ് പിടിച്ച് വലിച്ചു കഴിയുമ്പം ആളെ നമുക്ക് രക്ഷപ്പെടുത്താം. അങ്ങനെയുള്ള അപകടങ്ങളൊന്നും പിന്നെ.
അങ്ങനെ എല്ലാ സേഫ്റ്റി പ്രിക്കോഷൻസ് ഉണ്ട് എല്ലാത്തിലും ഉണ്ടല്ലേ?
പക്ഷെ ഇവിടുത്തെ നമ്മുടെ റോഡിൻ്റെ അപകടം നോക്കുകയാണെങ്കിൽ ഈ കായലിൽ ഒരു അപകടവും ഇല്ല, പ്രശ്നങ്ങളുണ്ട്.
ഇല്ല, അതാണ്. പിന്നെ ആനുകൂല്യങ്ങളോ അങ്ങനെ വല്ലതും ഉണ്ടോ? ഈ ഗവൺമെൻറ് എത്രമാത്രം ഈ ബോട്ട് വ്യവസായത്തെ നിങ്ങളെപ്പോലെയുള്ള വ്യവസായികൾക്ക് എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്?
സപ്പോർട്ടൊക്കെ വളരെ കുറവാണ്, വളരെ കുറവാണ്.
കുറവാണ്.
ഇപ്പോൾ ഡ്രഡ്ജിങ് നടക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ആഴമില്ല കായലിലാണെങ്കിലും ഈ പറയുന്ന ഇടത്തോടുകൾക്കാണെങ്കിലും ഒന്നും ആഴമില്ല, ആഴം കുറവാണ്.
ആ ആ, ആഴം കുറവാണ്. ആഴം ഉണ്ടാക്കണം, വെള്ളം ഒഴുക്കുണ്ടാവുള്ളൂ.
ആഴം ഉണ്ടായാലേ വെള്ളത്തിന് ഒഴുക്ക് ഉണ്ടാവുകയുള്ളൂ, നല്ല വെള്ളം ഉണ്ടാവുള്ളൂ.
അതെ അതെ.
പിന്നെ ഇത് ഉറക്കാതിരിക്കുകയുള്ളൂ. ഉറച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലക മേളിലോട്ട് പോകുള്ളൂ, എന്നിട്ട് വെള്ളം കയറിയിട്ട് അപകടം ഉണ്ടാകും.
ആ, അതെ അതെ. പിന്നെ ഇടിച്ച് അല്ലേ, വെള്ളം കയറി അപകടം ഉണ്ടാകും.
പക്ഷേ അത് ആരുടെ കുഴപ്പമാണ്? ഇത് ഡ്രഡ്ജിങ് ഇല്ലാത്തതിൻ്റെ കുഴപ്പമാണ്.
അതെ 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 അതെ.
പക്ഷേ അന്നേരം ഉടനെ സേഫ്റ്റി ഓഫ് HOUSE BOAT ശരിയല്ല എന്ന് പറയും.
ആ, ശരിയല്ല എന്ന് പറയാം. അവിടെ പിടുത്തം വരുന്നത് ഉണ്ടാവും ഉണ്ടാവും.
അങ്ങനെയൊക്കെയുള്ള തിരിമറികളൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ കായൽ, ഈ ഇതിൻ്റെ റൂൾസൊക്കെ ഇപ്പോൾ ഏതാണ്ട് കടലിലെ കപ്പലിൻ്റെ റൂൾസൊക്കെ ഇതിൻ്റെ അകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്.
ഇപ്പം വന്നിരിക്കുക ആയിരിക്കുക. റൂൾസ് എല്ലാം ശരിയായിക്കോണം.
അത് പക്ഷേ അത് it's not practical.
ആ, യെസ്.
നമ്മൾ അസോസിയേഷൻ ഉണ്ട്, ഞാൻ അസോസിയേഷൻ മെമ്പറാണ്, ജനറൽ സെക്രട്ടറി ആയിരുന്നു.
ആ, അല്ല അല്ല, ഉണ്ട് ഉണ്ട് ആണ്. ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ വഴി ഈ മിനിസ്ട്രി ലെവലിൽ വളരെയധികം ഫോഴ്സ് ചെയ്യുന്നുണ്ട് ഇതുപോലെയുള്ള ഇതുപോലെ ഒരു ഫ്ലെക്സിബിൾ ആക്കാനും.
ആ, ഓരോ കാര്യങ്ങൾ അല്ലേ നേടിയെടുക്കാനും.
അത്
എനിക്ക് തോന്നുന്നത് ഉൾനാടൻ ജലഗതാഗതത്തിലാണ് കൂടുതൽ ഗസ്റ്റ് അല്ലേ വരുന്നതൊക്കെ അല്ലേ?
ഇത് നമ്മുടെ ബാക്ക് വാട്ടേഴ്സും ലേക്സും കനാൽസും ലഗൂൺസ് അതൊക്കെ കാണാനാണല്ലോ.
ആ, അതെ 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 അതെ. അല്ലേ, ആ, യെസ് യെസ്. അതെ അതെ, ആൾക്കാർ കൂടുതൽ.
പിന്നെ ഇവിടെ ആണല്ലോ ലേക്ക് ബെൽറ്റിലാണല്ലോ സോ മെനി റിസോർട്ട്സ് are there.
യാ യാ.
അപ്പോൾ അങ്ങനെ റിസോർട്ടുകളിൽ താമസിച്ച് ഗോഡ്സ്
എല്ലാം കൊണ്ടും കുമരകം ഒരു ഗോഡ്സ് ഓൺ കൺട്രിയാണ്. നമ്മുടെ Keralam God's own country എന്ന് പറയുന്നതിനകത്ത് ഒരു ശരിക്കും ഒരു എന്താ പറയുന്നത്, ഒരു കുമരകമാണ് അതിന് ഏറ്റവും പറ്റിയ സ്ഥലം അല്ലേ?
ബെസ്റ്റാണ്.
ബെസ്റ്റ്. അത് കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നത് ഒരു കുറച്ചുകൂടി ഒരു ടൂറിസം മേഖലയായി ഈ കുമരകത്ത് കുറച്ചുകൂടെ ഗവൺമെൻറ് അല്ലെ ഒരു ഡെവലപ്മെൻറ്റ് വളരെ കുറവാണ് അല്ലേ?
ആലപ്പുഴയിൽ നിന്നൊക്കെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ആവശ്യം. അതെ,
കുറച്ചുകൂടെ ഒന്ന് ഡെവലപ്മെൻറ്റ് ആയി കഴിഞ്ഞാൽ ഒരുപാട് ഫോറിനേഴ്സിന് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും അല്ലേ?
കുറച്ചല്ല കുറച്ച് വരും. നമ്മുടെ ഒരുപാട് ഇറിഗേഷനും ഇറിഗേഷൻ ഈ പറയുന്ന PWD, പഞ്ചായത്ത്, ഇതെല്ലാവരും കൂടെ ഒന്നിച്ച് നിന്നാലേ സ്വർഗം മാറ്റാം.
സ്വീകരിക്കാൻ പറ്റും അവർക്ക്. ആ ആ ആ, എല്ലാവരും കൂടിയാൽ ഒന്നിച്ച് നിന്നാൽ കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇവിടെ ഒരു സ്വർഗമായി മാറ്റാം. അതാണ്.
അത് 100%.
അതെ അതെ അതെ.
അതിനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്കറിയാം കുമരകം എന്ന് പറയുമ്പം ഈ കേരളത്തിൽ നല്ല ലോകത്ത് എവിടെയും ഈ നമ്മുടെ ഭൂപടത്തിലുണ്ട് കുമരകം.
Thank you.
കുമരകം ഇത് എവിടെ തോണ്ടിയാലും അല്ലെങ്കിൽ ഗൂഗിളിൽ എവിടെ അടിച്ചാലും ടൂറിസം മേഖലയിൽ ഏറ്റവും വലുതാണെന്ന് എനിക്ക് തോന്നുന്നത് കുമരകം. കാരണം ആരോടും എവിടെ ചെല്ലും, നോർത്ത് ഇന്ത്യയിലായാലും ലോകത്തിൻ്റെ എവിടെയായാലും അമേരിക്കയിലായാലും ഏത് ഭാഗത്ത് ലോകത്തിൻ്റെ എവിടെ നിന്ന് ചോദിച്ചാലും ആദ്യം അവർ സജക്റ്റ് ചെയ്യുന്നത് കുമരകം എന്ന് തോന്നുന്നു. ഓക്കെ, എനിവേ,
ഈ ലോകത്തിലുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ 25-ാമത്തെ മസ്റ്റ് ഡെസ്റ്റിനേഷൻ.
ആ ആ ആണല്ലേ കുമരകം
250 ടൂറിസം ഡെസ്റ്റിനേഷനുണ്ട്, മേജർ റിസോർട്ട്, മേജർ ഡെസ്റ്റിനേഷൻ.
മേഖലകളാണ് ഉള്ളത്. മേഖല. ആ, അത് ശരി.
അതിൽ 25-ാമത്തെ കുമരകം.
ആ, കുമരകം. അപ്പോൾ അത്രയും വലുതായ ഒരു സംഭവത്തിൽ ഈ നമ്മുടെ kerala ഗവൺമെൻറ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിയിലൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് അല്ലേ ഫോറിനേഴ്സിനെ നമ്മൾ മറ്റ് കൺട്രികളിൽ നിന്ന് നമുക്കിവിടെ വരാനൊക്കെ ആയിട്ടുള്ള ഒരു അല്ലേ വരാൻ.
ഈ ലോകത്തിലെ കുമരകം വരും. പിന്നെ ഫ്യൂവൽ പ്രൈസൊക്കെ കൂടുന്നതുകൊണ്ട് അക്കോമഡേഷൻ, ഈ ട്രാൻസ്പോർട്ടേഷൻ്റെ പ്രൈസ് കൂടുതലാണ്.
ആ, അതെ അതെ, അവരുടെ ട്രാൻസ്പോർട്ടേഷൻ്റെ ആ
അപ്പം അന്നേരം അവരുടെ എക്കോണമി വൈസും ഇത് കുറച്ച് കൂടും, എക്സ്പെൻസ് കൂടും.
യെസ്, എക്സ്പെൻസ് വളരെ ഒന്ന് കൂടുതൽ വരും, ഒരു മാനദണ്ഡ.
അതുമൊക്കെ ഒരു ഇതിൻ്റെ ഒരു മൈനസ് ഘടകങ്ങളാണ്.
യെസ്, അതെ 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 അതെ. അപ്പം എനിവേ, നമ്മുടെ ഈ ഗോഡ്സ് ഓൺ കൺട്രി കേരളത്തിൻ്റെ ഏറ്റവും തനതായ കുമരകത്ത് നമ്മൾ നിൽക്കുന്നു.
ഫ്യൂൽ പ്രൈസ് കുറയ്ക്കണം.
ഈ ഒരു ബോട്ടിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പ്രേക്ഷകർക്കായി ക്രിസ്പിൻ എന്നുള്ള അദ്ദേഹം, ഈ ബോട്ടിൻ്റെ പേരും സെൻറ്റ് ക്രിസ്പിൻ, സെൻറ്റ് പുണ്യാളുടെ പേരാണ്.
സെയിൻറ്റ് ക്രിസ്പിൻ പുണ്യാളൻ്റെ പേരാ.
അപ്പോൾ അതുപോലെ തന്നെ ഈ ബോട്ടിനെ കുറിച്ച് മാത്രമല്ല, അദ്ദേഹത്തിന് അറിയാവുന്ന പല കാര്യങ്ങളും ഇപ്പോൾ നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി. എല്ലാവർക്കും ഇതൊരു കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, എല്ലാവർക്കും വീണ്ടും കാണാം. Bye bye.